ഖുർആൻ നൂറ്റി പതിനാല് സൂറത്തുകളുള്ള പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ, ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുള്ള പരിശുദ്ധമായ ഖുർആൻ. ആ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ramadan മാസം കടന്നു വന്നപ്പോൾ നമ്മളൊക്കെ പള്ളിയുമായി ബന്ധമുള്ളവരാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം എടുത്തുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നവരാ. ഈ പരിശുദ്ധമായ ഖുർആൻ തന്നെ ഇറങ്ങിയത് ഈ ramadan മാസത്തിലാണ്. ശഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധമായ ഖുർആനിന്റെ വാർഷികം മാസം കൂടിയാണ് ramadan മാസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ramadan? നമ്മളൊക്കെ തഖ്വയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ ramadan നമുക്ക് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ramadan വന്നിട്ടും നമ്മൾ പാപമോചിത മോചിതരാകാതെ ഈ ramadanിനെ യാത്ര അയച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം വളരെ കട്ടപ്പുകയാണ്, കഷ്ടപ്പുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ലോകത്തിന്റെ ഗുരുനാഥൻ നബി മുഹമ്മദ് മുസ്തഫ മസ്ജിദുൻ നബവിയുടെ മദീന പള്ളിയുടെ മിമ്പറിന്റെ ഒന്നാമത്തെ പടി ചവിട്ടിയപ്പോഴും അവിടുന്ന് ആമീൻ പറയുകയാ. രണ്ടാമത്തെ പടി ചവിട്ടിയപ്പോഴും അവിടുന്നും പുണ്യ റസൂൽ ആമീൻ പറയുകയാ. മൂന്നാമത്തെ പടി ചവിട്ടിയപ്പോഴും ലോകത്തിന്റെ ഗുരുനാഥൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ മദീനത്തിന്റെ പള്ളിയുടെ മിമ്പറിന്റെ മൂന്ന് പടി ചവിട്ടിയപ്പോൾ പുണ്യ റസൂൽ അവിടുന്ന് ആമീൻ പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ നക്ഷത്രതുല്യരായ സ്വഹാബത്തെ കിറാം ചോദിക്കുകയാ, പുണ്യനബിയെ, ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു പ്രവർത്തനം അങ്ങയിൽ നിന്ന് ഉണ്ടായി നബിയേ, ഇതിന്റെ കാരണമെന്താ? ഇതിന്റെ കാരണമെന്താണ് റസൂലേ എന്ന് ഹബീബിനോട് അവിടുത്തെ പൊൻവരണ ചുണ്ടുകളിൽ നിന്ന് അടർന്ന് വീഴുന്ന മണിമുത്തുകളെ തന്റെ ഹൃദയത്തിലേക്ക്, തന്റെ ഹൃത്തടത്തിലേക്ക് ആവാഹിക്കാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ മേരെ തടപ്പ് രഹാ ഹേ, മേരാ ജൽ രഹാ ഹസീനെ കെ ജവാബ് ഹേ മിലേഗാ മുझे ലേ ചലോ മദീന. ഹബീബിന്റെ ചാരത്തേക്ക് വിജ്ഞാനം പഠിക്കാൻ വേണ്ടി കടന്നു വരുന്ന സ്വഹാബാക്കൾ ചോദിക്കുന്നു, നബിയേ, എന്തിനാണ് നിങ്ങൾ ആമീൻ പറഞ്ഞു പോയത്? അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പരിശുദ്ധമായ ramadan മാസം വന്നിട്ടും പാപങ്ങളിൽ നിന്ന് മോചിതനാകാതെ ramadanിനെ യാത്ര അയക്കുന്നവന്റെ മേലിൽ അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കാതിരിക്കട്ടെ എന്ന് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞു പോയതാ. മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് യാത്ര ചെയ്യാനിരിക്കുകയാണ്. എത്ര ആളുകളാണ് ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങൾ കണ്ടവരാണ്, വായിച്ചവരാണ്, കേട്ടവരാണ്. എത്ര മുസ്ലിം നാമധാരികളാണ് കള്ളുകുടിയന്മാര്, പെണ്ണ് പിടിയന്മാര്, അക്രമികൾ, കൊല ചെയ്യുന്ന ആളുകൾ, എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ. എന്നാ ramadan മാസം കടന്നു വന്നിട്ടും അവൻ പാപമോചിതനാകാതെ ramadanിനെ യാത്ര അയച്ചു കഴിഞ്ഞാൽ അവന്റെ മേലിൽ രാജാതിരാജനായ അതീസായ അധികാരങ്ങളുടെ അധികാരം പുലർത്തുന്ന പടച്ച റബ്ബുണ്ടല്ലോ, കാരുണ്യവാനായ റഹ്മാനായ അള്ളാഹു ഉണ്ടല്ലോ, അവൻ റഹ്മത്തിന്റെ നോട്ടം നോക്കാതിരിക്കട്ടെ എന്ന് ആരാണ് പ്രാർത്ഥിച്ചത്? ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആരാണ് ആമീൻ പറഞ്ഞത്? മുത്ത റസൂലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ramadan വിട പറയുമ്പോൾ നമ്മൾ പാപമോചിതരാകാതെ നമ്മൾ ramadanിനെ യാത്ര അയച്ചാൽ, നമ്മൾ എല്ലാ പന്ത്രണ്ട് മാസത്തിൽ പതിനൊന്ന് മാസം അടിച്ചു പൊളിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ തുലച്ചു പോകും. എന്നാൽ ഈ ramadan മാസം വന്നിട്ടും അതുപോലെ നമ്മൾ മറ്റുള്ള മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് പോലെ എല്ലാ കൂത്താട്ടവും നമ്മൾ നടത്തി ramadanിനെ അതുപോലെ നമ്മൾ യാത്ര ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ രക്ഷയില്ല, രക്ഷയില്ല, നമുക്കൊരു രക്ഷയില്ല. കാരണം എന്താ? ആരാണ് പ്രാർത്ഥിച്ചത്? ആരാണ് ദുആ ചെയ്തത്? അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ പ്രിയപ്പെട്ടവരെ. പിന്നെ അതുപോലെ നമ്മളൊക്കെ ഇനി വരാനിരിക്കുന്നത് നമ്മളിലേക്ക് ലൈലത്തുൽ ഖദറാണ്. ആ ലൈലത്തുൽ ഖദറിൽ നമ്മൾ രക്ഷപ്പെടണം, നമുക്ക് രക്ഷ നേടണം. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അതായത് മാലാഖമാര് ഇറങ്ങി വരികയാണ്. എന്തിനാണ് ഇറങ്ങി വരുന്നത്? നമ്മോട് സലാം പറയാൻ, നമ്മെ മുസാഫാത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ മാലാഖമാർ കടന്നു വരികയാണ്. ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ മുസാഫ മലക്കുകളുടെ മുസാഫാത്ത് സലാം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് ഒരു പ്രശ്നവുമില്ല, ആ മനുഷ്യന് രക്ഷ ലഭിക്കുന്നതാണ് എന്ന് ആരാണ് പഠിപ്പിച്ചത്? മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഈ